ആദ്യ സിനിമയിൽ തന്നെ നായികാ നായകനായി എത്തി പിന്നീട് ജീവിതത്തിലും നായികാ നായകന്മാരായിരുന്നു മഞ്ജുവും ദിലീപും. പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്നു ഇവർ താരജോഡികൾ ആയിരുന്നെങ്കിലെന്ന്. അത് യാഥാർത്ഥ്യമായപ്പോൾ ആരാധകർ ഒത്തിരി സന്തോഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവരുടെ വേർപിരിയൽ ഉൾക്കൊള്ളാൻ ഒരുപാട് പ്രയാസമായിരുന്നു ആരാധകർക്ക്. എന്നാൽ അതിനുശേഷം മഞ്ജുവിന്റെ തിരിച്ചുവരവ് പ്രേക്ഷകർക്ക് ആശ്വാസമായി. മഞ്ജുവിനെ വീണ്ടും സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞതിൽ കാവ്യയും ദിലീപും ഒരു കാരണക്കാരായല്ലോ എന്ന് പ്രേക്ഷകർ പിന്നീട് ആശ്വസിച്ചു. എന്നാൽ ഇപ്പോൾ ദിലീപിന്റെയും കാവ്യയുടെയും എട്ടാം വിവാഹ വാർഷികമാണ് കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ദിലീപിന്റെയും കാവ്യയുടെയും ജീവിതത്തിൽ അന്നേ ദിവസമുണ്ടായ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സിനിമയിലും ജീവിതത്തിലും ജോഡികളാകാൻ ഭാഗ്യം ലഭിച്ച സിനിമാ താരങ്ങളിൽ മലയാളി ആരാധകർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ദിലീപും കാവ്യ മാധവനും. ബാലതാരമായി എത്തി നായികാ നടിമാരിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നടിയാണ് കാവ്യ. മിനി സ്ക്രീനിലൂടെ എത്തിയ നായികാ നടനായി മാറിയ താരമാണ് ദിലീപ്. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലെന്ന സിനിമയിലാണ് ആദ്യമായി ഇരുവരും ജോഡികളായി എത്തിയത്. പിന്നീട് അങ്ങോട്ട് ദിലീപിന്റെ ഭാഗ്യനായികയായിരുന്നു കാവ്യ. മീശമാധവൻ, തെങ്കാശിപ്പട്ടണം, തിളക്കം, റൺവേ, ഇൻസ്പെക്ടർ ഗരുഡൻ തുടങ്ങിയ മുപ്പതോളം ചിത്രങ്ങളിലായിരുന്നു ഇരുവരും ജോഡികളായി എത്തിയത്. ദിലീപിന്റെ സഹോദരിയെയും കാവ്യ അഭിനയിച്ചിട്ടുണ്ട്. വിവാഹശേഷം അഭിനയ ജീവിതത്തിൽ നിന്ന് കാവ്യ വിട്ടുനിന്നു. എന്നാൽ ഒരു വർഷം പോലും തികയാതിരുന്ന ദാമ്പത്യം അവസാനിപ്പിച്ച് വീണ്ടും സിനിമയിലേക്ക് വന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉയർന്നു വന്നത് ദിലീപിന്റെ പേരായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ ഇത് കൂടുതൽ ശക്തമായി. പിന്നീട് അടൂർ ചിത്രത്തിലൂടെ വീണ്ടും ഇരുവരും ഒന്നിച്ചു. ജീവിതത്തിലും ഒന്നിക്കാനുള്ള നിമിത്തം കൂടിയായിരുന്നു ആ സിനിമ. എട്ട് വർഷം മുൻപ് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ഇരുവരുടെയും വിവാഹം. എട്ടാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ദിലീപിനൊപ്പമുള്ള മനോഹരമായ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് കാവ്യ. അന്ന് തനിക്ക് നേരെ ഉയർന്ന വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കുമുള്ള മറുപടി കൂടിയാകുകയാണ് ഈ ചിത്രം. കാവ്യയുമായുള്ള വിവാഹത്തിന് നാളുകൾക്ക് ശേഷമായിരുന്നു ദിലീപ് നടിയെ ആക്രമിച്ച കേസിൽ ജയിലിലാകുന്നത്. ഇതെല്ലാം കാവ്യയുടെ നിർഭാഗ്യമാണെന്നായിരുന്നു വിമർശനം. മഞ്ജുവുമായുള്ള വേർപിരിയലിനും കാരണം കാവ്യയാണെന്നുള്ള സംസാരം ഉയർന്നു. ദിലീപിന്റെ ശനിദശ തുടങ്ങിയെന്ന് പരിഹസിച്ചവരും ഉണ്ടായിരുന്നു. എന്നാൽ ഒരിക്കലും ദിലീപ് കാവ്യയെ തള്ളിപ്പറഞ്ഞിട്ടില്ല. എട്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ സന്തുഷ്ട കുടുംബമാണ് ഇവരുടേത്. അതിനാൽ ഇപ്പോൾ വിമർശനങ്ങളോ പരിഹാസമോ ഇല്ല. മറിച്ച് ആശംസകൾ കൊണ്ട് ഇരുവരെയും മൂടുകയാണ് ആരാധകർ.